ഹായ്, നമുക്കിന്ന് ലാലേട്ടന്റെ സ്പെഷ്യൽ ചിക്കൻ റെസിപ്പി എന്ന് കണ്ടാലോ. അതിന് വേണ്ടിയിട്ട് ചൂടായ പാനിലേക്ക് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്കൊരു കാൽ ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ട ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കുന്നത് ചതച്ച് വെച്ച ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചതച്ച് വെച്ച ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ട് മൂന്നാല് പച്ചമുളക് നെടുകെ കീറിയിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേറെ എന്തൊക്കെ ചേരുവകളാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല, അതുപോലെ തന്നെ മല്ലിപ്പൊടിയും ചേർക്കുന്നില്ല. ഇവയെല്ലാം കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി വേണ്ടത് വലിയ ജീരകത്തിന്റെ പൊടി ഒരു ടീസ്പൂണ്, അതുപോലെ തന്നെ ചതച്ച മുളകാണ് കേട്ടോ വേണ്ടത്. ചതച്ചെടുത്ത മുളക് അത് നമുക്ക് എരിവിനനുസരിച്ച് എത്ര വേണ്ടതെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കേകി വൃത്തിയാക്കി വെച്ച ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ചുട്ട് പൊടിച്ചെടുത്ത തേങ്ങയാണ് വേണ്ടത്. ഞാൻ നല്ല രീതിയിൽ തേങ്ങ വറുത്തിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നന്നായിട്ടങ്ങ് വറുക്കുക, എന്നിട്ട് അതൊന്ന് പൊടിച്ചെടുക്കുക. നല്ല രീതിയിൽ പൊടിച്ചെടുത്തിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് സമയം ഒന്ന് വേവിച്ചെടുക്കണം. ഒട്ടും വെള്ളം ചേർക്കരുത് കേട്ടോ. വെള്ളം ചേർക്കാതെ വേണം നമുക്കിത് കുക്ക് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഇതിവിടെ ഞാൻ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റായി. അപ്പോൾ തന്നെ അതിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. ഈ വെള്ളത്തിൽ ഇനി വെള്ളം ഇത് കൂടും. ഇതൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഞാൻ വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് സമയം കൂടി ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്ന് ഇനി ഈ വെള്ളത്തിൽ കിടന്നിട്ട് നമുക്ക് നമ്മുടെ ചിക്കൻ പീസൊക്കെ നല്ല രീതിയിൽ വെന്ത് കിട്ടുന്നത് വരെ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. എനിക്ക് കറിക്ക് അത്യാവശ്യം എരിവൊക്കെ വേണം കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ചതച്ച മുളക് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലാസ്റ്റായിട്ട് കുറച്ച് ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ലാലേട്ടന്റെ സ്പെഷ്യൽ ചിക്കൻ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ പെരട്ട് എന്നൊക്കെ പറയാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമുക്ക് അപ്പത്തിന്റെ കൂടെയും സാദാ ചോറിന്റെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇവിടെ സാദാ ചോറിന്റെ കൂടെയാണ് കഴിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്തേക്കണേ. ഞാനിപ്പോൾ ഇതോടെ വെറും ചോറിന്റെ കൂടെയാണ് കേട്ടോ കഴിക്കുന്നത്. സാദാ ചോറിന്റെ കൂടെ നല്ല ടേസ്റ്റുണ്ട് കഴിക്കാനായിട്ട്. ഒരു തവണയെങ്കിലും എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ.